കൊച്ചിയിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നും കൊല്ലം തീരത്ത് അടിഞ്ഞ 44 കണ്ടെയ്നറുകളിൽ 27 എണ്ണം കൊല്ലം തുറമുഖത്തേക്ക് മാറ്റി. കരക്കടിഞ്ഞ കണ്ടെയ്നറുകൾ JCBയും ക്രെയിനും ഉപയോഗിച്ച് കരക്കെത്തിച്ച ശേഷം തെരുവിലൂടെ തുറമുഖത്തേക്ക് എത്തിക്കും. Deep Wave Shipping and Infrastructure എന്ന കമ്പനിയുടെ നേതൃത്വത്തിലാണ് കണ്ടെയ്നറുകൾ ഇങ്ങനെ നീക്കം ചെയ്യുന്നത്. മറൈൻ എമർജൻസി റെസ്പോൺസ് സെന്ററിന്റെ നിർദ്ദേശപ്രകാരം മാനേജിംഗ് ഡയറക്ടർ സനൽ ഭാസ്കറിന്റെ നേതൃത്വത്തിലാണ് കണ്ടെയ്നറുകൾ നീക്കുന്നത്. കണ്ടെയ്നറുകളിലെ അവശിഷ്ടങ്ങൾ കടലിലും തീരത്തും അവശേഷിക്കുന്നത് മത്സ്യത്തൊഴിലാളികളെ ബുദ്ധിമുട്ടിലാക്കുന്നതിനാൽ കടൽ തീരം പൂർണ്ണമായും ശുചീകരിക്കും എന്ന് മാനേജിംഗ് ഡയറക്ടർ സനൽ ഭാസ്കർ അറിയിച്ചു.
IRE മുതൽ നീണ്ടകര പോർട്ട് വരെയുള്ളത് ഈ ഇവിടെ ഇരിക്കുന്ന 3 കണ്ടെയ്നറുകൾ എടുത്തു കഴിയുമ്പോൾ കംപ്ലീറ്റ് ആവും. പുത്തൻതുറ, then foundation ഹോസ്പിറ്റലിന്റെ അടുക്കലൊക്കെ കുറച്ച് അപ്രോച്ച് റോഡിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഹൈലി റിസ്ക് ആയിട്ടുണ്ടായിരുന്ന അവസ്ഥയായിരുന്നു. എങ്കിൽ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ് ടീമുണ്ട്. മറൈൻ എമർജൻസി റെസ്ക്യൂ സെന്റർ അവരുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യുന്നത്. കാര്യം ഇതിന്റെ ഒരു പീസെങ്കിലും കടലിൽ കിടന്നു കഴിഞ്ഞാൽ ഈ വലകൾ പൊട്ടാനും ഫൈബർ വള്ളങ്ങൾ കംപ്ലൈൻറ്റ് വരാനും ഫിഷർമാന്മാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാം ടോട്ടലി, അതായത് നമ്മൾ കടൽത്തീരം മൊത്തം ക്ലീൻ ചെയ്താണ്, ഈ കണ്ടെയ്നർ എടുക്കുന്നതോടൊപ്പം തന്നെ കടൽത്തീരം ക്ലീൻ ചെയ്താണ് പോകുന്നത്.